ടാസ്കൊക്കെ കഴിഞ്ഞ് ക്ഷീണിതനായ ഗബ്രി അറിയാതെ കിടന്ന് ഉറങ്ങിപ്പോകുന്നു. എന്നാൽ ബിഗ് ബോസ് ഗബ്രിയെ തന്നെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പട്ടിയുടെ കുര കേൾപ്പിക്കുന്നു. ഇത് കേട്ട് ഗബ്രി ചാടി എണീക്കുന്നുണ്ട്. ഗബ്രി റൂൾസ് തെറ്റിച്ചു എന്നൊരു കാരണം കൊണ്ട് തന്നെ ഗബ്രിക്ക് ശിക്ഷ കൊടുക്കാനായി ഒരുങ്ങുകയാണ് റസ്മിൻ. ഇത് കേൾക്കുന്ന ജിന്റോ റസ്മിനോട് പറയുന്നു, വേണ്ട, അവൻ ക്ഷീണിച്ചത് കൊണ്ടല്ലേ അങ്ങനെ ഉറങ്ങിപ്പോയത്, കുഴപ്പമില്ല, അവന് ഇപ്പോൾ എന്തായാലും വെറുതെ വിട്ടേക്കാം എന്നിങ്ങനെ പറയുകയാണ്. എന്നാൽ റസ്മിൻ വെറുതെ വിടാൻ തയ്യാറാകുന്നില്ല. എന്തായാലും ഒരു ചെറിയ ശിക്ഷയെങ്കിലും ഗബ്രിക്ക് കൊടുക്കണമെന്ന് തന്നെയാണ് റസ്മിൻ പറയുന്നത്. അങ്ങനെ അവരൊരു ചെറിയ ശിക്ഷ കൊടുക്കാൻ തീരുമാനിക്കുന്നു. ടാസ്കൊക്കെ നല്ല രീതിയിൽ കളിച്ചത് കൊണ്ട് തന്നെ ക്യാപ്റ്റൻ ആകാനുള്ളൊരു ചാൻസ് ഗബ്രിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശിക്ഷ കൊടുക്കണ്ടെന്നാണ് ജിന്റോ പറയുന്നത്. എന്നാലും റസ്മിൻ ഒരു ശിക്ഷ ഗബ്രിക്ക് കൊടുക്കുന്നു. ആ ഒരു ശിക്ഷ എന്താണെന്ന് വെച്ചാൽ, നാളെ രാവിലെ കുളിച്ച് ഫ്രഷായി വരുമ്പോൾ ഗബ്രി പെണ്ണുങ്ങളെ പോലെ ചുരിദാറിട്ട് അതുപോലെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം എന്നുള്ളതാണ് ഇവരുടെ പണിഷ്മെൻറ്റ്. എന്നാൽ ഇത് കേൾക്കുന്ന ഗബ്രി, ആ എന്ത്, ഞാൻ ഇന്നെനിക്ക് ക്ഷീണമാണ്, ഞാൻ എന്നാൽ നാളെ അത് ചെയ്തോളാം എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗബ്രിക്ക് പെണ്ണുങ്ങളുടെ പോലത്തെ ശരീരമാണെന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോ കളിയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഗബ്രിക്കൊരു പരിഹാസം തന്നെയായിരിക്കാം. എങ്കിലും താനത് ചെയ്യുമെന്ന് ഗബ്രി വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്തു തന്നെയായാലും രസകരമായ ഒരു കാഴ്ച കാണാൻ നമുക്ക് കാത്തിരിക്കാം.